Friends, good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാ പ്ലാന്റ്സിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. എന്താ ഇതിൻ്റെ പേരെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു ലീഫി പ്ലാന്റാണ്. നന്നായിട്ട് പെട്ടെന്ന് ബുഷിയാവുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു മൂന്ന് സൈസ് പ്ലാന്റ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഈ പ്ലാന്റ് ആണെങ്കിൽ ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപ, ഈ ഒരു പ്ലാന്റിന് അൻപത് രൂപ, ഈ ഒരു പ്ലാന്റിന് മുപ്പത് രൂപ. അങ്ങനെ മൂന്ന് സൈസ് പ്ലാന്റാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് മുപ്പത് രൂപ, ഇത് അൻപത് രൂപ, ഇത് എൺപത് രൂപ. പിന്നെ വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മുടെ വള്ളിച്ചെടിയൊക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെയും കറക്റ്റ് ഐഡിയ എനിക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. ഒരു എന്താ ഒരു സിൽവർ ഷെയ്ഡ് ഇങ്ങനെ ആ ഒരു ലീഫിൽ കയറി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു നാല് സൈസ് പ്ലാന്റ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഓരോ സൈസ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത്. ദാ ഈ ഒരു പ്ലാന്റ് നമുക്ക് വില വരുന്നത് അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ ഇതിന് അറുപത് രൂപയായിട്ടോ റേറ്റ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് പ്ലാന്റ് രണ്ട് ലീഫിൻ്റെത് മുപ്പത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ സോറി കൊളോക്കേഷ്യ അലോക്കേഷ്യ ആ ഒരു വിഭാഗത്തിൽപ്പെട്ടതായി ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് വെള്ളത്തിൽ വേണമെങ്കിൽ വളർത്താം, വെള്ളത്തിലല്ലാതെയും വളർത്താം കേട്ടോ. അപ്പം ഇതാ ഇതുണ്ട് ഈ ഒരു ലീഫിൻ്റെ ഒരു പ്രത്യേകത. ഞാനതിൻ്റെ മദർ പ്ലാന്റ് നിങ്ങളെ ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് മാത്രമേ ഈ ഒരു സൈസ് പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനാണെങ്കിൽ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ സ്പൈഡർ കലേഡിയമാണ്. പത്ത് സോറി സ്പൈഡർ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ലില്ലി പ്ലാന്റിൻ്റെ ദാ ഈ ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് സിങ് കളർ വരുന്ന സിങ്കോണിയമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെയുള്ളത് ദാ ഈ ഒരു പീസ് ലില്ലിയാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ലീഫ് വരുന്ന കലേഡിയമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ്. ഒരു രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫേൺ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സ്ലീപ്പിംഗ് പോത്തോസ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡൻഡ്രോൺ ബേൺമാക്സ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു പെട്ടെന്ന്. ഫിലോഡൻഡ്രോൺ ആണോ? ആ, ഇതിന് അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതും ഒരു ഫിലോഡൻഡ്രോൺ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രോട്ടൺ ആണ് കേട്ടോ. ഇരുപത് രൂപ സോറി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ബ്ലാക്ക് സിങ്കോണിയമാണ് കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയം, ബ്ലാക്ക് സിങ്കോണിയം അല്ല, ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡൻഡ്രോൺ മൈക്യൂൻസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ആപ്പിൾ ക്രോട്ടൺ ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഹാങ്ങിങ് ബിഗോണിയാണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസ് ആണ് കേട്ടോ. മഞ്ജുള പോത്തോസ് ആണ്. ഇതിൻ്റെ അകത്ത് രണ്ട് പ്ലാന്റ് നിൽപ്പുണ്ട് കേട്ടോ. ഇതിലൊരു പ്ലാന്റിനാണ് കേട്ടോ മുപ്പത് രൂപ വരുന്നത്. രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിലൊരു പ്ലാന്റിനാണ് മുപ്പത് രൂപ. പിന്നെ വരുന്നത് നമ്മുടെ വയലറ്റ് ഫ്ലവർ വരുന്ന പെൻഡാസ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മറാന്ത പ്ലാന്റ് ആണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്. ഇതിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ് കേട്ടോ. അതായത് കുറേ വെയിനൊക്കെ ഇങ്ങനെ റെഡ് കളറിലെ വെയിൻസൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട് നാരോ ലീഫിൻ്റെ. ഇത് ഇതിനും ഇരുപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. നേരത്തെ കാണിച്ച സിങ്കോണിയം അല്ല കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അലോക്ലേഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് ലീഫിൻ്റെത്. അതിൻ്റെ തന്നെ വൺ ലീഫിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ബൾബുണ്ട്. അപ്പം ഇതിനാണെങ്കിൽ മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് എന്താ നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നോർമൽ ഫ്ലവർ വരുന്ന ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ ഇരുപത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. ബൾബാട്ടോ വരുന്നത്. ഇത് നമ്മുടെ സോറി സിങ്കോണിയം ആൽബോയാണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ വേരിഗേറ്റഡ് വേരിഗേറ്റഡ് പെൻഡേഴ്സ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതാണെങ്കിൽ നമ്മുടെ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാൻസവേരിയ ആണ് കേട്ടോ. സാൻസവേരിയ അതായത് ഒരു യെല്ലോ ആൻഡ് ഗ്രീൻ ഷെയ്ഡ് വരുന്ന പ്ലാന്റ് ആണ്. മുപ്പത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ഒരു നോർമൽ പോത്തോസ് ആണ് കേട്ടോ. ഇതിനാണെങ്കിൽ അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു പോത്തോസാണ് കേട്ടോ. കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് എൺപത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമ അൻപത് രൂപ. നിയോൺ പോത്തോസ് ഇരുപത് രൂപ. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് നൂറ് രൂപ. പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റാണ് കേട്ടോ. നൂറ് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് നഷ്ടമൊന്നുമല്ല. പെട്ടെന്ന് തന്നെ തൈകളും വരും, പെട്ടെന്ന് ബുഷിയാവുകയും ചെയ്യും. നൂറ് രൂപ. ഈ ഒരു നാരോ ലീഫിൻ്റെ അഗ്ലോണിമ നൂറ് രൂപ. എൺപത് രൂപയുടെ പ്ലാന്റ് കഴിഞ്ഞു കേട്ടോ. നൂറ് രൂപയാണ്. വേരിഗേറ്റഡ് പെൻഡേഴ്സ് ആണ് കേട്ടോ. അല്ല, പെഡലാന്തസ് ആണ്. അൻപത് രൂപയായിട്ട് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പീക്കോക്ക് കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള. ചെറിയ പ്ലാന്റ്സുകളൊന്നുമില്ല. ഇതിൻ്റെ അകത്തൊരു തന്നെ മൂന്ന് നാല് ഷൂട്ടോളം മൂന്ന് നാല് ഷൂട്ടോളം വരുന്നുണ്ട്. ഈ ഒരു ഫുൾ പോട്ടാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. മൂന്നോ നാലോ ചെറിയ ഷൂട്ടുകളുണ്ട്. അതുകൂടാതെയാണ് ഒരു വലിയ ഷൂട്ട് വരുന്നത് കേട്ടോ. നൂറ്റി അൻപത് രൂപ. പിന്നെയുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മെക്സിക്കൻ സോഡാണ് കേട്ടോ. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്ടർ പ്ലാന്റ്. ഞാനൊരു കാര്യം കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ നേരത്തെ ഒരു നാൽപ്പത് രൂപയുടെ ഈ ഒരു പ്ലാന്റ് കാണിച്ചില്ലേ, ഇതാ ഈ ഒരു പ്ലാന്റ്, അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഇങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ലീഫ് വരുന്നത് കണ്ടോ. ഇതാ ഇങ്ങനെയായിരിക്കും അതിൻ്റെ ലീഫ് വരുന്നത്. നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ്സിലേക്ക് തന്നെ തൈകൾ അതിലേക്കൂടെയൊക്കെ പൊട്ടിമുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് വരുന്നത്. ഇനി ഞാനൊരു മുപ്പത് രൂപയുടെ നാൽപ്പത് രൂപയുടെ അലോക്കേഷൻ ഞാൻ നിങ്ങളെ കാണിച്ചില്ലായിരുന്നു. രണ്ട് ലീഫിൻ്റെ മൂന്ന് ലീഫിൻ്റെ ഇതാ ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതുണ്ടോ, ഇതാണ് ലീഫ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് സെയിൽ. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.